ഓയ് കുമ്പാരിമാരെ, പതിവ് രാവിലെ തന്നെ നമ്മൾ പട്ടണത്തെത്തി. അവിടെ പോയപ്പം തിരക്ക് കുറവെന്ന് വിചാരിച്ചാണ് കയറിയത്. പക്ഷേ ഉള്ളിലോട്ട് കയറിയപ്പം നല്ല തിരക്കായിരുന്നു. കയറിയപ്പം കാണുന്ന കാഴ്ച തന്നെ രണ്ട് വയസ്സായ അപ്പച്ചന്മാർ കമ്പോലിക്കുള്ള കൊഴി, നല്ല പിടപ്പം ചെറിയ കൊഴികളെ കൊണ്ടുപോകുന്നതാണ്. നമ്മൾ ഹാർബറിൽ കയറിയപ്പം തന്നെ നല്ല അടിപൊളി നെമ്മീനും കണ്ണാടിപ്പാരയും ചെറിയ സൈസ് മോതയും ഒരു 17 കിലോ വരും വത്തപ്പാര ഒരു ചേട്ടൻ കൊണ്ട് കിടത്തി. ഞാനത് ഇങ്ങോട്ട് പൊക്കി. നല്ല തിരക്കായിരുന്നു. തിരക്കിൽപ്പെട്ട് എനിക്ക് കുറേ ഇടിയും കിട്ടി. അവിടെ ചൂണ്ടപ്പണിക്ക് നല്ല വലിയ വത്തയും ചെറിയ വത്തയും വേളാപ്പാരയും നല്ല കിടുക്കാച്ചെന്ന് അവരെ കണ്ടാ ഞാൻ വിടത്തില്ല. ഞാനത് ഇങ്ങെടുത്തു. അന്ന് അവരെയും ചാക്ക് എനിക്ക് പൊക്കാൻ പറ്റാത്തത് കൊണ്ട് കൊണ്ടുവന്ന ചേട്ടൻ തന്നെയാണ് എന്നെ സഹായിച്ചത്. കണ്ണം കൊഴിയാളെ ഒരു കൂട്ടമൊന്നും നമുക്ക് ചിലവാകുന്നതല്ല, അതുകൊണ്ട് മാറിപ്പോയതായിരുന്നു. ലേലം വിളിക്കുന്ന ചേട്ടൻ രണ്ടാമത്തെ വട്ടം വിളിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയപ്പോൾ നല്ല അടിപൊളി പച്ച കൊഴിയാളായിരുന്നു. വിലയും കുഴപ്പം. നല്ല കിടുക്കാച്ചി രണ്ട് കേരച്ചൂര വന്നു. അടിപൊളി ചൂരയായിരുന്നു. ഇന്നലെ നമ്മൾ 5 എണ്ണം എടുത്തത് കൊണ്ട് ഇന്ന് 2 എണ്ണം തന്നെ എടുത്തു. ഒരു പുള്ളിമോത എടുത്തിട്ട് വരുന്ന വഴിക്കാണ് നല്ല അടിപൊളി നെമ്മീനെ വിളിക്കുന്നത് കണ്ടത്. ഇതുകൊണ്ട് ഇട്ടിട്ട് വരുമ്പോഴേക്കും അതിന്റെ ലേലം തീരുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവിടെ നിന്ന് തന്നെയാണ് ഞാൻ അതിന് ലേലം വിളിച്ചത്. അങ്ങനെ നമുക്ക് ആ പുള്ളിമോതയും കിട്ടി, ആ നെമ്മീനെ നമുക്ക് കിട്ടി. ഹാർബറിൽ നല്ല ജനക്കൂട്ടം ഉണ്ടായിരുന്നു. പക്ഷെ വന്നവരാരും മീനില്ലാതെ തിരിച്ചു പോയില്ല. എല്ലാവർക്കും ആവശ്യത്തിലധികം മീനും കിട്ടിയിട്ടുണ്ട്. സാധാരണ നമുക്ക് മോത പട്ടണത്തിൽ കിട്ടാറില്ല. ഈ പ്രാവശ്യം നമുക്കും മോത കിട്ടി. പിന്നെ 3 പൂമീൻ വന്ന്. തിരക്കിൽപ്പെട്ട ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തതുകൊണ്ട് ആ പൂമീൻ നമുക്ക് കിട്ടി. നല്ല വഴുവഴുപ്പുള്ള മീനായതുകൊണ്ട് നമ്മുടെ കൈക്ക് നിന്നില്ല. പിന്നെ കുട്ടയെടുത്ത് കുട്ടയിൽ പിറക്കി വെച്ച് അവിടെ നിന്ന് എടുത്ത് മാറ്റിയത്. പിന്നെ നമുക്ക് 3 ചെമ്പല്ലി കിട്ടി. കുഴപ്പമില്ലാത്ത വിലയ്ക്കായിരുന്നു മീനൊക്കെ പോയത്. പിന്നെ കുമ്പാരിമാരെ, ഈ മീനിന്റെ പേരറിയാവോ? നമ്മൾ നേരത്തെ വലിയ മോതയും നെമ്മീനൊക്കെ എടുത്തു. പിന്നെ ഇത് രണ്ടും കണ്ടപ്പം വിടാൻ തോന്നാത്തതുകൊണ്ട് ഇതും കൂടെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. മീഡിയം സൈസ് മോതയും നെമ്മീനുമായിരുന്നു. രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ കൂടെ മത്സരിക്കാൻ. അവസാനം പിന്നെ അവർ നമുക്ക് വിട്ടു തന്നു, അതുകൊണ്ട് നമുക്ക് കിട്ടി. സാധാരണ നെമ്മീന് നമുക്ക് ആവശ്യങ്ങൾക്ക് കിട്ടാറില്ല. ഇന്ന് പക്ഷെ ഒരുപാട് നമുക്ക് കിട്ടി. ഇന്നത്തേക്ക് ആവശ്യമുള്ളതെല്ലാം എടുത്തെങ്കിലും ഹാർബറിട്ട് വരാനേ മനസ്സ് വന്നില്ല. കാരണം അത്രയ്ക്ക് മീനായിരുന്നു. മീനിന്റെ സന്തങ്ങൾ കാണുമ്പം തന്നെ ഇട്ടുകൊണ്ട് വരാൻ തോന്നത്തില്ല. പിന്നെ മീനൊക്കെ അടുക്കി പറക്കി എടുത്തതിന് ശേഷം നമ്മുടെ സ്ഥിരം പരിപാടി ഫോട്ടോഷൂട്ട്. എല്ലാം നല്ല പച്ച മീനായിരുന്നു, നല്ല സൈസുമായിരുന്നു. ഇന്നാണ് പട്ടണത്തിൽ നിന്ന് ഇത്ര അധികം മീൻ കാണുന്നത്. ഇന്ന് ഒരുപാട് മീൻ ഉള്ളത് കൊണ്ട് തന്നെ നേരത്തും കാലത്തും നമുക്ക് ആവശ്യമുള്ള മീനുകളൊക്കെ എടുക്കാൻ പറ്റി. സാധാരണ അവിടെ നിന്ന് ഇറങ്ങുന്നതിനേക്കാൾ അരമണിക്കൂർ മുൻപേ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാനും പറ്റി.
പിന്നെ അടുത്ത പരിപാടി എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ സ്ഥിരം തട്ടുകടയിൽ കയറി പുട്ടും ബീഫും വാങ്ങിച്ചു നമ്മുടെ കലാപരിപാടികൾ തുടങ്ങി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കുമ്പാരിമാരെ.